KANNUR ജില്ലാ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ ഈ മാസം ഒൻപതിന് ചാല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ജില്ലയിലെ വിവിധ കളരികളിൽ നിന്ന് അഞ്ഞൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
KANNUR ജില്ലാ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ ജില്ലാതല ചാമ്പ്യൻഷിപ്പ് മത്സരം ഈ വരുന്ന നവംബർ ഒമ്പതിന് ചാല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അതിനെക്കുറിച്ച് സംസാരിക്കാനും അതിൻ്റെ കാര്യങ്ങൾ അറിയിക്കുന്നതിനു വേണ്ടിയാണ് ഈ വാർത്താസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. കേരളത്തിൻ്റെ തനത് ആയോധന കലാസമ്പ്രദായ ആയ കളരിപ്പയറ്റ് ഈ അടുത്തിടെയായിട്ട് നല്ലൊരു അഭിവൃദ്ധിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അതായത് സ്കൂൾ ഗെയിംസിൽ കളരിപ്പയറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ രക്ഷാധികാരിയായ ബഹുമാനപ്പെട്ട പൊതുജന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അവർകളാണ്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ഇടപെടലുകൾ മൂലമാണ് നമുക്ക് ഈ ഇത് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ പ്രാചീനമായ ആയോധന കലാസമ്പ്രദായമാണ് കളരിപ്പയറ്റ്. കൈകാലുകളുടെ വേഗത, അതുപോലെ തന്നെ കണ്ണുകളുടെ സൂക്ഷ്മത, ശാരീരികമായ വഴക്കം, ഇത്തരത്തിൽ മാനസികവും ശാരീരികവുമായ സിദ്ധികൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഒരു പുതു കരുത്തുറ്റ ഒരു പുതു തലമുറയെ വാർത്തെടുക്കുന്നതിനും വേണ്ടി കേരള KANNUR സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ നിരന്തരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പൊതുജനങ്ങളും പൊതുപ്രവർത്തകരും ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന കിട്ടുന്ന ആനുകൂല്യങ്ങൾ കളരിക്കും അതുപോലെ തന്നെ കളരി ഗുരുക്കന്മാർക്കും കളരി വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കുന്ന രീതിയിലും ഒരു പുതു തലമുറയെ, കരുത്തുറ്റൊരു പുതു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയും ആണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ വരുന്ന നവംബർ ഒമ്പതാം തീയതി ചാല ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ ചാമ്പ്യൻഷിപ്പ് മത്സരം നടത്തുന്നത്. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി രാവിലെ എട്ട് മണി മുതൽ ആറ് മണി വരെയാണ് ഇത് നടക്കുന്നത്. ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ അവർകളാണ്. ഇതിൻ്റെ സമാപന സമ്മേളനം വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട M L A K V Sumesh അവർകളാണ്. അതുപോലെ അതിൻ്റെ അധ്യക്ഷൻ വഹിക്കുന്നത് വിജയൻ വിളമന ഗുരുക്കളാണ്. സമ്മാനദാനം നടത്തുന്നത് മമ്പറം ദിവാകരൻ സാറാണ്.
കുന്നരു ഗംഗാധരൻ ഗുരുക്കൾ, കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ, പ്രസാദ് ഗുരുക്കൾ, വിജയ് ഗുരുക്കൾ വിളമന, ബാബുരാജ് ഗുരുക്കൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.